السلام عليكم ورحمة الله وبركاته. الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഘത്തിനെ എല്ലാ നിലയിലും സ്വീകരിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, വഴി കണ്ടെത്തുക എന്നുള്ളതാണ്. തങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള വഴി എന്താണ് എന്ന് കണ്ടെത്തൽ പ്രഥമമായ പടിയാണ്. രണ്ടാമത്തത് ആ വഴിയിൽ കൂടിയുള്ള സഞ്ചാരമാണ്. ഇതിലേറ്റവും ദുർഘടം പിടിച്ച പ്രയാസമുള്ള ഭാഗം ഏതാണ് എന്ന് നമ്മൾ അന്വേഷിച്ചാൽ വഴി കണ്ടെത്തലാണ് ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം. അള്ളാഹുവിനെ നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ ചിന്തയും ബുദ്ധിയും ഓർമ്മകളുമൊക്കെ ഉറച്ചു തുടങ്ങുന്ന പ്രായം മുതൽ വഴി കണ്ടെത്താനുള്ള മാർഗങ്ങൾക്ക് പുറമെ അല്ലെങ്കിൽ അതിനപ്പുറം നമുക്ക് വഴി കൃത്യം നൽകിക്കൊണ്ട് ആ വഴിയിൽ കൂടിയുള്ള സഞ്ചാരത്തിലേക്കുള്ള എളുപ്പത്തിനെയാണ് അള്ളാഹു നമുക്ക് ഈ തദ്രീബിൽ കൂടി, ഈ തർത്തീബിൽ കൂടി അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു തർത്തീബും ഘടനയും സിസ്റ്റവും ഇല്ല എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ചാൽ ഒരു നിഷ്പക്ഷനായ ഈ വക കാര്യങ്ങളൊന്നും അറിയാത്ത മനസ്സിലാക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ തീരുമാനിക്കുകയാണ് ഞാനൊരു നല്ല മനുഷ്യനായി ജീവിക്കണം എന്നൊരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അയാൾക്കൊരു മതത്തിൻ്റെ ബേസിസ് ഇല്ല, കൾച്ചറിൻ്റെ ബേസിസ് ഇല്ല, ആദർശത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ സിസ്റ്റത്തിൻ്റെയോ മെത്തഡോളജിൻ്റെയോ ഒന്നും തന്നെ ബേസിസ് ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾ നമ്മളിങ്ങനെ സങ്കല്പിക്കുകയാണെങ്കിൽ ഒരു വിശാലമായ വഴിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അയാളുടെ മുമ്പിൽ തെളിഞ്ഞു കാണുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒരുപാട് മാർഗങ്ങൾ അയാൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് മതപരമായിട്ട് നമുക്ക് കാണാം, ഫിലോസഫിക്കലായിട്ട് കാണാം, തത്വചിന്തകളായിട്ട് നമുക്ക് കാണാം, രാഷ്ട്രീയപരമായിട്ട് കാണാം, അല്ലെങ്കിൽ ആ നിലക്കുള്ള സാംസ്കാരിക മുന്നേറ്റങ്ങളായിട്ട് കാണാം. എല്ലാ നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വഴികൾ അയാൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ നമുക്കറിയാലോ, നമുക്ക് ഒരൊറ്റ ജീവിതം മാത്രമേ ഉള്ളൂ. ഈ 60ഓ 70ഓ വർഷത്തിൽ നമ്മൾ ബോധത്തിൽ നിൽക്കുന്ന 30 വർഷം കൊണ്ട് ഈ ഓരോ വഴികളിൽ കൂടി നടന്ന് അന്വേഷിച്ച് താൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലെത്താനുള്ള വഴി ഇതാണോ എന്ന് അയാൾ കണ്ടെത്തി അതിലെ ശരിയും തെറ്റും തിരിച്ചറിയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ അയാളുടെ ആയുസിന്റെ പകുതിയോ മുക്കാലോ കഴിഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ ഓരോ വഴികളിൽ സഞ്ചരിച്ച് ഇതല്ല ശരിയായ വഴി, അയാൾ വീണ്ടും തിരിച്ചു വരണം, എന്നിട്ട് അടുത്ത വഴിയിൽ പ്രവേശിക്കണം, എന്നിട്ട് വീണ്ടും അയാൾ നടക്കണം, വീണ്ടും അയാൾ മുന്നോട്ട് പോകണം. ഇത് ഏറ്റവും പ്രയാസം പിടിച്ചൊരു കാര്യമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മോട് വലിയ കരുണ ചെയ്തിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് വഴി നമുക്ക് കാണിച്ചു തന്നു. അതാണ് ഹിദായത്തിന്റെ മർത്തബത്തുൽ ഊല എന്ന് പറയുന്നത്. അതാണ് പരിശുദ്ധമായ ശരീഅത്ത്. ആ ശരീഅത്തിൽ അള്ളാഹു പറഞ്ഞതാ, നിങ്ങൾ ഇന്ന സത്യസാക്ഷ്യം ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് ഇന്ന ഇന്ന കർമ്മങ്ങൾ നടത്തി ഇന്ന ഇന്ന വിശ്വാസങ്ങൾ നിങ്ങൾ പുലർത്തിക്കൊണ്ട് ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ കർമ്മ പദ്ധതി. രണ്ടാമത്തെ ഭാഗമാണ് ആ മാർഗത്തിൽ കൂടി നടക്കുക എന്ന് പറയുന്നത്. അതും ഒരല്പം പ്രയാസമുണ്ട്. താരതമ്യേന ഒന്നാമത്തതിനെ അപേക്ഷിച്ചിട്ട് രണ്ടാമത്തത് ഒരല്പം പ്രയാസം കുറവാണ്. എന്തുകൊണ്ട്? വഴി നമുക്ക് കൃത്യമാണ്, റൂട്ട് കിട്ടി, ലക്ഷ്യം നമ്മൾ കണ്ടു, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ കൂടി പോകണം. ഇവിടെ നമ്മൾ ചോദ്യമായി വരുന്നൊരു കാര്യം, ഇവിടെ നമ്മൾ തനിച്ച് നടക്കണോ അല്ല നമ്മൾ കൂട്ടായി നടക്കണോ എന്നുള്ളതാണ്. ഈ വഴിയിൽ കൂടി എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള സഞ്ചാരത്തിൽ ഞാൻ ഏകനായി തനിച്ച് നടക്കേണ്ടതുണ്ടോ അല്ല ഒരു സംഘത്തിന്റെ കൂടെ നടക്കണോ എന്നുള്ളതാണ്. ലോകം മുഴുവൻ വ്യക്തിഗതയിലേക്ക്, ഇൻഡിവിജ്വലിസ്റ്റിക് കൾച്ചറിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. എല്ലാ ആളുകൾക്കും തങ്ങളുടേത് മാത്രമായി ജീവിക്കാനാണ് ആഗ്രഹം. ഒരാൾക്കും മറ്റുള്ളവരിലേക്ക് വികസിക്കാൻ ആഗ്രഹമില്ല. കലക്ടിവിസ്റ്റിക് കൾച്ചറാണ് മുൻകാലഘട്ടങ്ങളിലൊക്കെ പ്രാബല്യത്തിലുണ്ടായത് എങ്കിലും ഇന്ന് പൊതുവിൽ കാണപ്പെടുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് വ്യക്തി കേന്ദ്രീകൃതമായ സംസ്കാരങ്ങളാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ പരിശുദ്ധമായ ശരീഅത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയും നമ്മളോട് കരുണ കാണിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. എന്താ കാര്യം? ഈ വഴിയിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ഒറ്റക്ക് നടന്നു വരൂ എന്നല്ല. അള്ളാഹു പറഞ്ഞത് ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാഹു ഫബിഹുദാഹു മുഖ്തദി. നിങ്ങൾ ഒറ്റക്ക് നടക്കണ്ട, നിങ്ങൾ മനുഷ്യനാണ്. നിങ്ങളുടെ ചുറ്റും ചതിക്കുഴികളിൽ വീഴ്ത്താനും വീഴാനും ഒക്കെ സാധ്യതകൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുമ്പേ ഈ വഴികളിൽ നടന്നിട്ട് നിങ്ങൾക്ക് വഴി വ്യക്തമാക്കി തന്ന ഒരു വലിയ സംഘം ആളുകൾ കടന്നുപോയിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ നിങ്ങൾ നടന്നാൽ മതി എന്നാണ് ഈ പറഞ്ഞതിന്റെ ആശയം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വളരെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു ഹദീസ് നമ്മൾ വായിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം ഹാക്കിം റഹിമഹുല്ല ഒക്കെ അദ്ദേഹത്തിന്റെ കിതാബുകൾ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ബറക്കത്തു മഅ അകാബിരിക്കും ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബറക്കത്ത്, നന്മ, വളർച്ച അത് നിങ്ങളുടെ അകാബിരീങ്ങളോടൊപ്പമാണ് എന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അതിന്റെ വളരെ വിശാലമായ അർത്ഥങ്ങളിലേക്കൊന്നും പോകുന്നില്ലെങ്കിൽ ആ ഹദീസിന്റെ പദത്തിനെ മാത്രം നമുക്കൊന്ന് വിശകലനം ചെയ്താൽ നമുക്ക് ആവശ്യമായത് കിട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽ ബറക്കത്തു, നന്മയും വളർച്ചയും, മാ അകാബിരിക്കും, നിങ്ങളിലെ വലിയവരോടൊപ്പമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബറക്കത്ത് എന്താണെന്ന് എന്നതിന്റെ ആശയത്തിലോ മറ്റൊന്നും നമുക്ക് സന്ദേഹമില്ല, നമുക്കറിയാം. ബറക്കത്ത് അത് അറിവിനേക്കാളപ്പുറം തിരിച്ചറിവും അനുഭവമാണ്. മാ അകാബിരിക്കുമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മാ ഈ വളർച്ചയും നന്മയും നിങ്ങളുടെ കൂട്ടത്തിലെ മുതിർന്നവരോടൊപ്പമാണ് എന്ന് പറയുമ്പോൾ ആരാണ് ഈ മുതിർന്നവർ എന്നുള്ളതാണ്. മുതിർന്നവർ എന്ന് പറയുമ്പോൾ അതിൽ പ്രായത്തിൽ മുതിർന്നവർ പെടും, അനുഭവങ്ങൾ കൊണ്ട് മുതിർന്നവർ പെടും, ഇൽമ കൊണ്ട് മുതിർന്നവർ പെടും. ചില ആളുകൾ അവർ 20 വർഷമേ ജീവിച്ചിട്ടുണ്ടാകൂ, പക്ഷെ അവർക്ക് 60 വർഷത്തെ അനുഭവങ്ങൾ ഉണ്ടാകും. ചില ആളുകൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് വർഷം ജീവിക്കുകയും അതിനോടൊപ്പം അനുഭവം ഉണ്ടാവുകയും അതിനോടുകൂടി അറിവുമുണ്ടാവുകയും അത് വലിയൊരു മഹാസാഗരമായി തീരുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് നമുക്ക് അകാബിരീങ്ങൾ എന്ന് പറയാം. അതുപോലെ തന്നെ ഇബാദത്തിലും അകാബിരീങ്ങളായവർ. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഇമാം ഖറാഫി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നതായി കാണാം. എന്തുകൊണ്ടാണ് അകാബിരീങ്ങളുടെ കൂടെ ബറക്കത്തുണ്ട് എന്ന് ഹബീബ് പഠിപ്പിച്ചത്? ലിഅന്നഹു അതാ അല്ലാഹ ഖബലൽ അസാഗിർ. അവർ ഈ പുതിയ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ജനറേഷന് മുമ്പ്, നമ്മൾ ഈ കാലത്തിന് മുമ്പേ അവർ അള്ളാഹുവിനെ അറിയുകയും ആരാധിക്കുകയും ചെയ്തവരാണ് എന്നുള്ളതാണ് അതിന്റെ കാരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെന്താണ് ഈ മഅയ്യത്ത്? ബറക്കത്ത് അത് അകാബിരിങ്ങളുടെ കൂടെയാണ് എന്ന് പറയുമ്പോൾ നമ്മളതിനെ ആ ഒരു തഹ്ലീൽ നമ്മൾ നടത്തുമ്പോൾ അകാബിരിങ്ങളുടെ ദാത്തിന്റെ കൂടെയാണ് എന്നാണ് അതിന്റെ അർത്ഥം. ദാത്ത് എന്ന് പറഞ്ഞാൽ ആ അകാബിരിങ്ങളുടെ ശരീരം, അവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അവരുമായി ബന്ധപ്പെടുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കൾ, അതാണോ ഉദ്ദേശം? അതല്ല അകാബിരിങ്ങളുടെ ഫിക്റുകൾ, അതല്ല അകാബിരിങ്ങളിൽ നിന്നും വന്നിട്ടുള്ള തസാനീഫുകളും രചനകളും ചിന്തകളും ആലോചനകളും, ഇതിനെ നമ്മൾ എങ്ങോട്ടേക്ക് കണക്ട് ചെയ്യണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിലേക്കൊക്കെ ഇതിനെ ബന്ധിപ്പിക്കാം എന്നുള്ളതാണ് ചരിത്രം നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്ന വഴികൾ. അവരുടെ തിരുശേഷിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ, അവരുടെ ആസാറുകളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ, അവരുടെ ദാത്തുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അങ്ങനെ അതിന് ബറക്കത്തുണ്ട്. ഏറ്റവും വലിയ അക്കാബിർ എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ അക്കാബിരിയത്തിന്റെ തുടർച്ച സഹാബാക്കളിലും താബിയങ്ങളിലും തബൂ താബിയങ്ങളും നമ്മൾ കാണുമ്പോൾ നമുക്കത് ബോധ്യമാകും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള പരിമിതി എന്ന് പറയുന്നത് ഈ ഒരു ദാത്തിയായ തബറുക്ക് എടുക്കാനുള്ള ഒരു പരിമിതി നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഒന്ന്, ഇവരിലെ ഭൂരിപക്ഷം ആളുകളും മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. പിന്നെന്താണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്? ചിന്തകളിൽ, അവരുടെ ഫിക്റുകളിൽ, അവരുടെ രചനകളിൽ, അവരുടെ വാക്കുകളിൽ, അവരുടെ പഠനങ്ങളിലുള്ള ബർക്കത്താണ്. നിങ്ങൾ നോക്കി, ഇന്നും നമ്മൾ എല്ലാ ദിവസങ്ങളിലും നമ്മളൊന്ന് ആലോചിച്ചാൽ, നമ്മൾ സാധാരണ പറയാറുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയാത്ത ഒരു ദിവസം ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചു പോകാറുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റഹിമഹുല്ലാ, ഇമാം ബുഖാരിയുടെ പേരുകൾ പറയാത്ത ഒരു ദിവസം മുസ്ലിം ലോകത്ത് കടന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ പേരുകൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകി. അതിങ്ങനെ ബർക്കത്തിന്റെ അർത്ഥം തന്നെ വർധനവ് എന്നാണല്ലോ. ഇതും ഒരു വർധനവ് തന്നെയല്ലേ, അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇമാം നവവി റളിയല്ലാഹുവിന്റെ തന്നെ ഖൗല് നമുക്ക് കാണാം, അദ്കാറിൽ പറയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ പേര് പറയുന്ന സ്ഥലങ്ങളിൽ പോലും ബറക്കത്ത് ഇറങ്ങും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ പേരുകൾക്ക് പോലും ബറക്കത്തുണ്ട് എന്നാണ്. അപ്പൊ അള്ളാഹു തആല അവരുടെ ഫിക്റുകൾക്ക് അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. ഇന്നീ കാണുന്ന madrasa എന്ന് പറയുന്ന സംവിധാനം അതൊരു വലിയ മഹാന്റെ ഫിക്റിൽ വന്നതാണ്. ദാറുൽ ഉലൂം ദേവബന്ദ് എന്ന് പറയുന്ന മുസ്ലിം കൈരളിയുടെ മുസ്ലിം ലോകത്തിന്റെ ഈ അഭിമാന കേന്ദ്രം എന്ന് പറയുന്നതും അതൊരു വ്യക്തിയുടെ ഫിക്റിൽ നിന്ന് ഉടലെടുത്തതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് ഫന്നിലേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാലും അവിടെ നമുക്ക് നമ്മളുടെ കണ്ണട ഉപയോഗിച്ച് വായിക്കുന്നതിന് പകരം നമ്മുടെ മഹത്തുക്കൾ വായിച്ച കണ്ണട ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ ഫിക്റ്, ആ ഫിക്റിലെ ബറക്കത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകനായ യാത്ര, പ്രത്യേകിച്ച് ഒരു ആത്മീയ പാതയിൽ ഒരിക്കലും സാധ്യമല്ല. നമുക്കൊരു സംഘമുണ്ട്, അത് നമുക്ക് അഭിമാനിക്കേണ്ടുന്ന കാര്യമാണ്. ഇസ്ലാമിലെ ഇബാദത്തുകളിൽ പോലും ഈ സംഘനിഷ്ഠ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആവശ്യകതയാണ് നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കി തരുന്നത്. പക്ഷേ നമുക്കറിയാലോ, പുതിയ കാലം എന്ന് പറയുന്നത് സെൽഫ് ലേണിങ്ങിന്റെ കാലമാണ്. അങ്ങനെ നമുക്ക് ഗുരുവിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം വായിക്കാനും കൂട്ടി വായിക്കാനും ഒക്കെ അർത്ഥം വെക്കാനൊക്കെ അറിയാമെങ്കിൽ നമുക്ക് എല്ലാ മെറ്റീരിയൽസും റിസോഴ്സസും നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്, കിട്ടാനുണ്ട്. പിന്നെ എന്തിനാണ് ഇവരുടെ ആവശ്യം എന്ന് ചിന്തിക്കുന്നിടത്താണ് ആത്മാവിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്ന കാര്യമുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇൽമിന്റെ വാഹകരെ സംബന്ധിച്ചിടത്തോളം അക്കാബിരീങ്ങളുമായുള്ള ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ അൽ ബറക്കത്തും അക്കാബിരിക്കും ബറക്കത്ത് അക്കാബിരീങ്ങളോടൊപ്പമാണ് എന്ന് അള്ളാഹു ഇങ്ങനെ നബിതങ്ങളിൽ കൂടി ഒരു ഖബരിയായ ജുംലയായിട്ട് അവരോടൊപ്പം ബറക്കത്തുണ്ട് എന്ന് നമ്മളെ കേവലം അറിയിക്കൽ മാത്രമല്ല ഇവിടെ ഈ ഹദീസിനോട് ലക്ഷ്യമാക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇൽതമിസു അൽ ബറക്ക, ആ ബറക്കത്ത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിന്റെ ഒരുപാട് കേന്ദ്രങ്ങൾ അള്ളാഹു ഭൂമിയിൽ നിക്ഷേപിച്ചപ്പോൾ അതിന്റെ ഒരു കേന്ദ്രം, ഒരു മർക്കസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കാബിരീങ്ങളാണ്. ബറക്കത്തിന് പല അസ്ബാബുകളും ശറ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു അസ്ബാബ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കാബിര്യങ്ങളാണ്. നിങ്ങൾക്ക് ബറക്കത്ത് വേണോ, ഈ അക്കാബിര്യങ്ങളുമായി നിങ്ങൾക്ക് തഅല്ലുഖ് വേണോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ ചിന്തകളിലേക്ക് ഒന്നും കൂടി പോകേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ ഈ കാലഘട്ടത്തിൽ, ഏത് കാലഘട്ടത്തിലായാലും അക്കാബിര്യങ്ങളുമായിട്ടുള്ള തഅല്ലുഖ് നമുക്കുണ്ടാകാൻ ഒന്ന് അവരുടെ ദാത്തിയായ സുഹബത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് എന്തെല്ലാം വിപ്ലവങ്ങൾ നടത്തിയ ആളുകൾ, ഈമാനിയായ തഹരീക്കുകൾ നടത്തിയ ആളുകളുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കി, അവരുടെ നമ്മൾ എഴുതാത്ത കഥകളിലും അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ കാണാത്ത ഭാഗങ്ങളിലും അവർക്കൊക്കെ ആത്മീയമായ ഊർജം പകർന്ന ഒരു ആത്മീയ ഗുരു ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഗുരുവിനേക്കാൾ കൂടുതൽ ശിഷ്യന്റെ പേരാണ് ഉയർന്നു കാണാറുള്ളത്. 6-ാം നൂറ്റാണ്ടിൽ ജലാലുദ്ദീൻ റൂമിയുടെ പേരെല്ലാ ആളുകളും കേട്ടിട്ടുണ്ടാകും. റൂമി, ഈസ്റ്റേണും വെസ്റ്റേൺ കൾച്ചറും ഒക്കെ ആഘോഷിക്കുന്ന പേരാണ് റൂമി. പക്ഷെ റൂമി റൂമിയാകാനുള്ള കാരണം റൂമിയല്ല, അത് ഷംസ് തിബ്രീസി ആയിരുന്നു. റൂമി വലിയ പ്രഭാഷകനും ചിന്തകനും ഫൽസഫക്കാരനൊക്കെ ആയിരുന്നു. ആ റൂമിയും ഷംസ് തിബിരീസും തമ്മിലുള്ള കുറഞ്ഞ ദിവസത്തെ ഒരു സുഹബത്താണ് റൂമിയിലെ ശരിയായ റൂമിയെ ഉണർത്തിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഇൽമിന്റെ ആ ഒരു ആത്മീയ പ്രഭ ഉയർന്നു കിട്ടണമെങ്കിൽ, ഉണർന്ന് കിട്ടണമെങ്കിൽ ഈ ഒരു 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 പവർ സോഴ്സിലേക്ക് നമ്മൾ കണക്ട് ആകേണ്ടതുണ്ട്. നമ്മുടെ മഹാന്മാരുടെ സുഹബത്തിൽ നമ്മൾ കഴിയണം. അവരൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർ ഇഅ്തികാഫിന് പോയിരിക്കും, ഈ മശായിഖന്മാരുടെ കൂട്ടത്തിൽ അവരുടെ മജ്ലിസുകളിൽ പങ്കെടുക്കും. രണ്ട്, നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ പല മഹാന്മാരും ഇന്ന് ഖബറുകളിൽ മൺവെട്ട് കിടക്കുകയാണ്. അള്ളാഹു അവരെ നമ്മളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതിനുമപ്പുറം എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഒരു ഫാത്തിഹയും മുഅവ്വിദത്താനും ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് അവർക്ക് ഈ സാല് സവാബ് ചെയ്യാനുള്ള ഒരു മനസ്സെങ്കിലും നമുക്കുണ്ടാകണം. ഞാൻ ഓർത്തു പോവുകയാണ്, ഈ ഉള്ളവനെ പഠിപ്പിച്ചതിൽപ്പെട്ട ഒരു ഉസ്താദ്, ആ ഉസ്താദ് വലിയ വലിയ കിതാബുകൾ എടുത്തിട്ട് ഏതെങ്കിലും കുറച്ച് പ്രയാസമുള്ള ഭാഗം എത്തിക്കഴിഞ്ഞാൽ ഉസ്താദ് സബക്ക് നിർത്തിയിട്ട് കണ്ണടച്ചിട്ട് മൗനമായിരിക്കും. നമ്മളിതിങ്ങനെ സ്ഥിരമായി ഈ രംഗം കാണാറുണ്ട്. ആ കണ്ണടച്ചിരുന്ന് ചിലപ്പം ചുണ്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അനക്കുന്നതായിട്ടൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് ഉസ്താദ് പാഠം സുന്ദരമായി തുടരുകയും ചെയ്യും. ആ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ എന്താണ് എന്ന് ഉസ്താദ് നമുക്കത് പറഞ്ഞു തന്നിട്ടില്ല. പഠനമൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നീട് ഒരിക്കൽ നമ്മൾക്ക് നസീഹത്ത് നൽകുന്ന സന്ദർഭത്തിൽ ഉസ്താദ് പറയുണ്ടായി, ഇങ്ങനെ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ഇൽമുമായി ബന്ധപ്പെട്ട ശുഗലിൽ ഏർപ്പെടുമ്പോൾ എവിടെയെങ്കിലും ഒരു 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 കുടുക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ ഒരു അമല് എന്ന നിലക്ക് പഠിപ്പിച്ചു തന്നത് കണ്ണടച്ചിട്ട് കൽബ് കൊണ്ട് ഫാത്തിഹ ഓതും. കൽബ് കൊണ്ട് ഫാത്തിഹ ഓതിയിട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈസാലി സവാബ് ചെയ്യും. അതിനെ നസ്സുകൊണ്ടുള്ള തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മൾ ഇസ്തിൻബാത്തിൽ കൂടി നമ്മൾ ആലോചിക്കേണ്ടത് കാര്യമാണ്. ദുആ ചെയ്യും, പടച്ചവനെ ഞാനിതാ നിന്റെ അടിമ നവവി ഇമാമിന്റെ കിതാബാണ് പഠിപ്പിക്കുന്നത്, ഈ ഭാഗം എനിക്ക് മനസ്സിലാകുന്നില്ല, നീയാണിത് നവവി ഇമാമിന് മനസ്സിലാക്കി കൊടുത്തത്, നീ എനിക്ക് മനസ്സിലാക്കി തരണേ അല്ലാ എന്ന ചിന്ത ആ ദുആ കൽബിലുണ്ടാകുമ്പോൾ സദ പറയാറുണ്ട്, പലപ്പോഴും ആ ഭാഗം മഹല്ലായി പോകും. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട മഹാന്മാരുടെ കിതാബുകളൊക്കെ നമ്മൾ പഠിക്കുന്നവരാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് വർധനവ് നൽകട്ടെ. ഒന്ന്, അവരുടെ ദാത്തിയായ സുഹബത്ത്. രണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മൂന്ന്, അവർക്ക് വേണ്ടി നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ സ്വാലി സവാബുകൾ ചെയ്യണം. നാല്, നമ്മൾ ദീനിന്റെ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമ്പോഴും മസ്ലക്ക് എടുക്കുമ്പോഴും ആ മസ്ലക്ക് ഇവരുടെ കാഴ്ചയിൽ കൂടിയിട്ടുള്ള മസ്ലക്കായിരിക്കണം. എൻ്റെ അഭിപ്രായം, എൻ്റെ ചിന്തകൾ, എൻ്റെ ആലോചനകൾ എന്നതിനപ്പുറത്തേക്ക് ഏത് വിഷയം വരുമ്പോഴും നമ്മുടെ അക്കാബിരീങ്ങൾ എങ്ങനെ ചിന്തിച്ചു അതുപോലെ ഞാൻ ചിന്തിക്കാൻ വേണ്ടി തയ്യാറാകണം. അതാണ് നാലാമത്തത്. അഞ്ചാമത്തെയും അവസാനത്തെയും കടമ, ഈ അക്കാബിരീങ്ങൾ നമുക്ക് കൈമാറി വന്ന ഈ പൈതൃകമായ ഈ നന്മയുടെ ഖിയാമത്ത് നാൾ വരെയുള്ള നിലനിൽപ്പിന് വേണ്ടി നമ്മൾ നമ്മുടെ ഊർജത്തിനെ ചെലവാക്കണമെന്നുള്ളതാണ്. അതിനെതിരെ വരുന്ന എന്തെല്ലാം ചിന്തകൾ, എന്തെല്ലാം മുന്നേറ്റങ്ങൾ, അതിനെ നമ്മൾ ആത്മീയപരമായും ഈ പറയപ്പെട്ട പോലെ തത്വപരമായിട്ടുമൊക്കെ നേരിടാനും ഈ ഹക്കിനെയും അഹ്ലുൽ ഹക്കിനെയും നിലനിർത്താനുള്ള പരിശ്രമം നമ്മൾ നടത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ് സാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളുടെ കൂട്ടത്തിലാകണം. ഒരു ഹദീസും കൂടി പറഞ്ഞ വിഷയം അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ദിക്റിന്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ ഒരു സംഘത്തിനെ പറ്റി പറയുകയുണ്ടായി. അവരെ മലക്കുകൾ പൊതിയും, അള്ളാഹുലേക്ക് എത്തും, അള്ളാഹു ചോദിക്കും അവർ എന്താണ് ചോദിക്കുന്നതൊക്കെ. ആ സുദീർഘമായ ഹദീസ്, അതിൽ അവസാനം മലക്കുകൾ പറയുന്ന ഒരു വാചകമുണ്ട്, പടച്ചവനെ, ഈ സംഘത്തിൽ അഹ്ലുൽ ഖൈറിന്റെ കൂട്ടത്തിൽ ഒരാൾ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ വന്നിരുന്നിരുന്നു. അയാൾ ഇവരുടെ നന്മ നേടാൻ വന്നതൊന്നല്ല, അയാൾ വേറെന്തോ ഒരു ആവശ്യത്തിന് പോകുന്നതായിരുന്നു. ഒരു മജ്‌ലിസ് കണ്ടു, എന്നാ പിന്നെ അതിൽ കുറച്ചു നേരം കൂടിക്കളയാം എന്ന് കരുതി ആ സംഘത്തിന്റെ കൂട്ടത്തിൽ ഇട്ടതാണ്. ഇയാളുടെ വിഷയത്തിൽ എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു തആല പറയുന്നതായി ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്, ഹും ഖൗമുൻ ലാ യശ്ഖാ ജലീസുഹും. ഈ അഹ്ലുൽ ഖൈർ എന്ന് പറയുന്ന സമൂഹത്തിന്റെ മേന്മ എത്രയാണെന്നറിയുമോ? അവരുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ പോലും പരാജയത്തിലാകുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യശ്ഖാ എന്ന പദമാണ് ഉപയോഗിച്ചത്. ഷഖീ എന്ന് പറഞ്ഞാൽ അന്ത്യമോശമായവനെന്നാണ് അർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ പറയപ്പെട്ട രൂപത്തിൽ നമ്മുടെ ചിന്തകൾ, ആലോചനകൾ, പ്രവർത്തനങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മരണം വരെ പാന്താവിൽ നമ്മളെ നിലനിർത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.